ഇന്നൊരു five point one remote kit amplifier rework വന്നിട്ടുള്ള ഒരു മോഡലാണ് കൂട്ടുകാർക്ക് ഞാൻ കാണിക്കുന്നത്. ഇപ്പം ഈ ആംപ്ലിഫയർ നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് നമുക്കത് റീവർക്കിന് വേണ്ടി അയച്ചു തന്നിരിക്കണം. ഇപ്പം ഈ ആംപ്ലിഫയർ ജി ടെക്കിൻ്റെ കേസിൽ വന്നിട്ടുള്ള ഒരു ഹെവി ആയിട്ടുള്ള ഒരു ആംപ്ലിഫയർ തന്നെയാണ്. ഇപ്പം ഈ ആംപ്ലിഫയറിൽ ഇപ്പം എന്തൊക്കെയാണ് ചെയ്തിരിക്കണമെന്നുള്ളതും ഇനി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാൻ പോകണമെന്നുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോ കൂടെ പറയാം. ഈ ആംപ്ലിഫയറിൽ ഇപ്പോൾ ടൈപ്പ് സിക്സ്റ്റീനിലും നമ്പർ ത്രീയിലും രണ്ട് ട്രാൻസ്ഫോമറുണ്ട്. അപ്പം നമ്മൾ ഇനി ചെയ്യാൻ പോണ സിസ്റ്റത്തിലേക്ക് നമ്മൾ ഈ ട്രാൻസ്ഫോമർ തന്നെയാണ് എടുക്കണത്. അതേപോലെ തന്നെ ഇതിനകത്ത് സെവൻ ടു നയൻ ഫോറിൻ്റെ ഫൈവ് ചാനൽ ബോർഡാണ് അവർ ഉപയോഗിച്ചിരിക്കണത്. അപ്പോൾ ഈ ബോർഡും നമ്മളതിലേക്ക് എടുക്കുന്നുണ്ട്. ഇതിനകത്ത് നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോണത് കസ്റ്റമർക്ക് ഡോൾബി ഡി ടി എസ് കിട്ടുന്ന നല്ലൊരു പവർ ആമ്പായിരിക്കണം എന്നാണ് കസ്റ്റമർ എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കണത്. പിന്നെ ഇതിനകത്ത് കുറച്ച് നോയ്സ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സോൾവ് ചെയ്യണം. അതേപോലെ തന്നെ സബ് ഊഫർ നല്ല പവറുള്ളൊരു സബ് ഊഫർ തന്നെ ആൾക്ക് വർക്കിങ്ങിലേക്ക് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ യൂണിവേഴ്സലിൻ്റെ ബോർഡ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ remote kit നമ്മൾ Dolby D T S work ചെയ്യുന്ന ഒരു കിറ്റിലേക്കാണ് ഇനി ആമ്പിനെ കൊണ്ടുവരാൻ പോണത്. പിന്നെ ഈ ആംപ്ലിഫയർ നമ്മൾ ഈ ഒരു കേസിലല്ല ചെയ്യാൻ പോണത്. ഈ കേസ് നമ്മൾ ഒഴിവാക്കുകയാണ്. കാരണം കുറച്ചുകൂടി വലിയ കേസിലേക്കാണ് ഇനി ഈ ആംപ്ലിഫയർ നമ്മൾ മാറ്റി വയ്ക്കാൻ പോണത്. പിന്നെ പ്രോപ്പറായിട്ടുള്ള പവർ സപ്ലൈയും കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യും. പിന്നെ ഇതിൽ ഇപ്പോഴുള്ള നോയ്സ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഒന്ന് കോംപ്രമൈസ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ആംപ്ലിഫയർ നല്ല പക്ക അടിപൊളിയായിട്ട് തന്നെ ചെയ്യണമെന്നാണ് ആൾ പറഞ്ഞിരിക്കണത്. അപ്പോൾ വർക്കിൽ ചെറിയൊരു ഡിലേ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസ് കാരണമാണ്. അപ്പോൾ ഉടൻ തന്നെ ഇതിൻ്റെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ കയ്യിലുള്ള ആംപ്ലിഫയറുകൾ വർക്കിംഗ് ഇമ്പ്രൂവ് ചെയ്യാനോ അതുപോലെ തന്നെ അപ്ഡേറ്റ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. വർക്കിങ്ങിലൊന്നും യാതൊരു വക കോംപ്രമൈസ് ഇല്ലാണ്ട് പക്കയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.